J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി പുക്കാട്ടുപടിക്ക് അടുത്ത് നാല് ബെഡ്റൂം ആയിരത്തി എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് അറുപത് ലക്ഷം രൂപ ഓണർ ചോദിക്കുന്ന ഒരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് J homes and properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തി എത്തിയിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. വീടിൻ്റെ മറ്റുള്ള വിശേഷങ്ങളിലേക്ക് കടക്കാം. നമുക്ക് ഇവിടെ ഗേറ്റ് വരുന്നത് ഫോൾഡിങ്ങിൽ തുറക്കാവുന്ന രീതിയിലുള്ള ഗേറ്റാണ്. ഗേറ്റ് നല്ല ഡിസൈനിലാണ് ഇവിടെ സി എൻ സി കട്ടിംഗ് ഒക്കെ ചെയ്ത് നല്ല ഡിസൈനിലാണ് ഗേറ്റ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഇവിടെ മുറ്റം ഇൻ്റർലോക്ക് കട്ടകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് രണ്ട് വണ്ടി ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. ഇവിടെ എസ് യു വി പോലുള്ള വലിയൊരു വാഹനം ഇവിടെയും കൂടാതെ നമുക്ക് അവിടെയും ഒരു വാഹനം പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. രണ്ട് വണ്ടി ഈസിയായി പാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഇവിടെ കാർ പോർച്ചിനുള്ള പ്രൊവിഷൻ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറ്റി ഇവിടെ ഒരു കിണറും വടക്കിഴക്കേ മൂലയിൽ നമുക്കൊരു കിണർ സൗകര്യവും ഇവിടെ നൽകിയിരിക്കുന്നു. നല്ല വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള നല്ല കിണറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ സിറ്റ് ഔട്ട് വരുന്നത് മീഡിയം വലുപ്പത്തിലുള്ള സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ടൈലുകളാണ് സിറ്റ് ഔട്ടിന് നമ്മളിവിടെ പാകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഡോറ് ഫ്രണ്ട് ഡോറ് ആയിട്ട് വരുന്നത് ഒറ്റപ്പാളിയിൽ തീർത്ത നല്ല ഡിസൈനോട് കൂടിയ ഡോറാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ മീഡിയം വലുപ്പത്തിലുള്ള ഒരു ലിവിങ് സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഇവിടെ മുള്ള ഫാൾസിലും വർക്കുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ലൊരു ഡൈനിങ് സ്പേസിലേക്കാണ്. ഡൈനിങ് സ്പേസ് ഇവിടെ പറയുന്നത് അഞ്ചോ ആറോ പേർക്ക് ഈസിയായിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഡൈനിങ് ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ സൈഡിലേക്ക് മാറിയിട്ട് നമുക്കൊരു ടി വി യൂണിറ്റ് നൽകിയിരിക്കുന്നു. ടി വി യൂണിറ്റിൻ്റെ താഴെ നല്ല സ്റ്റോറേജ് സ്പേസും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് ഫാൾസിലും വർക്കുകളൊക്കെ ഇവിടെയും ഈ ഹാളിലും നല്ല ഫാൾസിലും വർക്കുകളും നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ഒതുക്കി നല്ല ഭംഗിയായിട്ടുള്ളൊരു വാഷ് ബേസിൻ കൗണ്ടർ കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് ഇവിടെ നല്ല വിശാലമായ കിച്ചണിലേക്കാണ്. കിച്ചൺ കബോർഡ് വർക്കുകളൊക്കെ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല മൾട്ടി വുഡിലാണ് കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. മൂന്ന് സ്റ്റെപ്പായിട്ടാണ് കബോർഡ് വർക്ക്, നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് കിച്ചൺ ഇവിടെ നല്ല ഭംഗിയാക്കിയിരിക്കുന്നു.
ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് നല്ലൊരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വർക്ക് ഏരിയ ഇവിടെ ഷീറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ടാണ് വർക്ക് ഏരിയ ഇവിടെ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഇവിടുന്ന് നേരെ സൈഡിലേക്ക് മാറി ഇവിടെ യൂട്ടിലിറ്റി സ്പേസ് ഇവിടെ താഴെ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അവിടെ വാഷ് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാനുള്ള ഒരു പ്രൊവിഷൻ ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യുന്നതിന് എല്ലാം എല്ലാം ചെയ്യാവുന്ന രീതിയിൽ നല്ല വിശാലമായിട്ടുള്ള ഒരു സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഇവിടെ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് താഴത്തെ നിലയിലുള്ള ഒരു വലിയ ബെഡ്റൂമിലേക്കാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ വീടിന് മൊത്തം വരുന്നത് നാല് ബെഡ്റൂമാണ്. താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ ബെഡ്റൂം താഴെ രണ്ട് ബെഡ്റൂമെങ്കിലും നല്ല നല്ല വലുപ്പത്തിലാണ് ഈ ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ബെഡ്റൂമിൻ്റെ മുകളിൽ നമുക്ക് ഫാൾസിലും വർക്കുകളൊക്കെ നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു. കൂടാതെ സൈഡിലേക്ക് മാറ്റി ചെറിയ രീതിയിലുള്ള കബോർഡ് വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്നത്. ഇവിടെ ബാത്റൂം എന്ന് പറഞ്ഞാൽ മീഡിയം വലുപ്പത്തിലാണ് ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ സൈഡിൽ നമുക്കൊരു ചെറിയ വാഷ് ബേസിൻ ആണ് കൂടി ഇവിടെ നൽകിയിരിക്കുന്നു. നമ്മൾ നേരെ പ്രവേശിക്കുന്നത് താഴത്തെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂം നല്ല വലിപ്പത്തിലാണ്. താഴെ രണ്ട് ബെഡ്റൂം ഉണ്ടെങ്കിലും നല്ല വലിപ്പത്തിലാണ് ഈ ബെഡ്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി നല്ല ചെറിയ രീതിയിലുള്ള വാൾഡ്രോബ് വാൾഡ്രോബുകളൊക്കെ നൽകിയിരിക്കുന്നു. കൂടാതെ ഇവിടെ നമുക്ക് ഫാൾസിലും വർക്കുകളൊക്കെ ചെയ്ത് ഒരു ഹാങ്ങിങ് ലൈറ്റ് കൂടി കൂടി ഈ ബെഡ്റൂമിനായി നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബാത്റൂമും മീഡിയം വലുപ്പത്തിലാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ടൈലുകളൊക്കെ നല്ല മനോഹരമായ ടൈലുകളാണ് ഈ ബാത്റൂമിനും നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് ഇവിടെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ നൽകുന്നത്. സ്റ്റെപ്പുകൾ നല്ല സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലുകളും സ്ക്വയർ ട്യൂബ് മറ്റേ ഹാൻഡ് റെയിലുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ വുഡ് പാനൽ പോലുള്ള ടൈലുകളാണ് ഇവിടെ നമുക്ക് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾക്ക് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ഇവിടെ നല്ലൊരു അപ്പർ ലിവിങ് ഏരിയ ആണ് ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല നല്ല വലിപ്പത്തിലാണ് അപ്പർ ലിവിങ് ഏരിയ ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ ചെറിയ രീതിയിലുള്ള ഫാൾസീലിംഗ് വർക്കുകളും നമുക്ക് അപ്പർ ലിവിങ് ഏരിയയിലും ഇവിടെ നൽകിയിരിക്കുന്നു. അപ്പർ ലിവിങ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കുന്നത് മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്കാണ്. ഈ ബെഡ്റൂം മുകളിൽ രണ്ട് ബെഡ്റൂമാണ് മുകളിലും വരുന്നത്. എങ്കിൽ തന്നെ നല്ല വലിപ്പത്തിലുള്ള ബെഡ്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ചെറിയ രീതിയിലുള്ള വാൾഡ്രോബ്സ് വർക്കുകളും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ നല്ല ഫാൾസീലും വർക്കുകളും ഇവിടെ നല്ല ഭംഗിയാക്കി നൽകിയിരിക്കുന്നു.
ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഈ ബെഡ്റൂം ഒരു നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് ഈ ബെഡ്റൂമിന് ബാത്റൂം ഇവിടെ നൽകിയിരിക്കുന്നത്. നല്ല ക്ലോസറ്റൊക്കെ നല്ല ഡിസൈനിലുള്ള ക്ലോസറ്റും കാര്യങ്ങളൊക്കെ ഇവിടെയും നൽകിയിരിക്കുന്നു. ചെറിയൊരു വാഷ് ബേസിനും ഈ സൈഡിലേക്ക് മാറി നമുക്കിവിടെ നൽകിയിരിക്കുന്നു. മുകളിലെ നിലയിലുള്ള മറ്റൊരു ബെഡ്റൂമിലേക്ക് പോകാം. മുകളിൽ രണ്ട് ബെഡ്റൂമാണെങ്കിലും ഇവിടെ നല്ല വലിപ്പത്തിലാണ് ഈ ബെഡ്റൂമും നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്കിവിടെ സൈഡിലേക്ക് മാറി നല്ലൊരു വാൾഡ്രോബ്സും ഇവിടെ നൽകിയിരിക്കുന്നു. കൂടാതെ ചെറിയ രീതിയിലുള്ള ഫാൾസീലും വർക്കുകളൊക്കെ ഈ ബെഡ്റൂമിനും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ് വരുന്നത്. ഇത് മീഡിയം വലുപ്പത്തിലുള്ള ബാത്റൂമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കൂടാതെ നമുക്ക് സൈഡിലേക്ക് മാറി ഒരു ചെറിയ വാഷ് ബേസിനും ഈ ബാത്റൂമിൽ നൽകിയിട്ടുണ്ട്. നല്ലൊരു ബാൽക്കണി സ്പേസാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ബാൽക്കണി രണ്ട് സ്റ്റെപ്പായിട്ടാണ്, അപ്പുറയും ഇപ്പുറയും നമുക്ക് നല്ല വിശാലമായ ബാൽക്കണിയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. പുക്കാട്ടുപടി പെരുമ്പാവൂർ ബസ്‌റൂട്ടിൽ നിന്നും ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ വരുന്ന നാല് നാല് എഴുന്നൂറ്റമ്പത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വില തികച്ചും നെഗോഷ്യബിളാണ്.